അവിടെ കൊണ്ടിരിക്കും. ആ ഭാഗത്തൊക്കെ നോക്കിട്ടോ. അപ്പുറം നോക്കണം.
മൊത്തം മടയാ അവിടെ.
ഈ തൂമോട് കളിച്ച് രണ്ടെണ്ണം അറിഞ്ഞിട്ട്.
ഇറങ്ങി വാ.
ക്യാമറ എത്തി എത്തി അതിനുള്ളിലെത്തി.
ആ, പറ്റേ പറ്റേ. ഇല്ലടാ.
മോളെ മാറ് മോള്.
എടി.
അതിന് കൊച്ചു കടിച്ചിട്ടുണ്ടോ?
ഇതാണ് കണ്ട സാധനം നമ്മള്.
ആ ആ ആ ആ ഇനി കുറച്ച് നല്ല സ്ഥലത്തേക്ക് പോയാലേ ഉറുമ്പിന്റെ കടി അങ്ങ് ഒഴിവായേനു.
തൊട്ട് നോക്ക്.
ഞാൻ പ്രീതേച്ചിനെ തൊടൂല.
മിൻസല്ലേ നോക്ക്.
ഞാനില്ലാത്തപ്പോ പോയി പിടിക്കരുത് കേട്ടോ. ഞാൻ ഉള്ളത് കൊണ്ട് മാത്രം തരുന്നതാണ്.
ആ ആ ആ.
പിടിച്ചോണേ.
ആ.
നല്ല മിനുസുണ്ട്. പത്തി ഇതാക്കുന്നുണ്ട്.
അതാ പത്തി അതാ.
ആ ആ ആ, റെഡി റെഡി.
അയ്യോ, നമുക്ക് വെച്ചു.
ഒരു ബോട്ടിൽ കിട്ടും, ബോട്ടിൽ.
ഒരു ബോട്ടിൽ കൊടുക്കും.
ഇല്ലില്ല, ഒന്നിനോട് ആ ചേരനെ കൂടെ ഇരിക്കട്ടെ വേണേ.
ആണോ? ചുരുളിങ്ങനെ.
അതിപ്പോ എന്നോട് ചുരുണ്ട് കൂടി ഇരിക്കൂടാ. പപ്പട്ടാ, ഈ തൂക്കി പിടിച്ചിങ്ങനെ ഫോട്ടോ എടുത്തോ പപ്പട്ടാ. ഇങ്ങനെ തൂക്കി പിടിച്ചിങ്ങനെ ഫോട്ടോ.
നിങ്ങളെന്നാ പേടിച്ചേക്കുമാരെ ദൂരൊക്കെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ പാട്ടം നിൽക്കാൻ.
ഞാൻ പിടിക്കുന്നില്ല.
ചേച്ചി ചേച്ചി തൂക്കി പിടിച്ചെടുക്കുന്ന ഫോട്ടോ എടുത്തോ, പിള്ളേർക്ക് അയച്ചു കൊടുക്കാലോ.
ഞാനും തൂക്കി പിടിക്കും.
ആ മൂടിയല്ലേ പയ്യൻ വേണം.
അടുത്തോടി ഇങ്ങനെ ദൂരെ പിടിച്ച
ഫോട്ടോ ഞാൻ
ഏതാ?
ഒരു അടിപൊളി മൂർഖനാ.